എടാ മോനെ, ഈ താത്തി ആ പല കെട്ടിട്ടാണ് പഠിച്ചൂട്.
എന്താ അഭിലാഷേ, കണ്ടത്തില് വെള്ളക്കായോ? ആ വരണ പിഷ്കം കോയ. പുള്ളിയുടെ കണ്ടത്തിലേക്ക് എത്ര വെള്ളം കൂട്ടി കൊടുത്താലും മതിയാവൂല. കോയക്കാ നോക്കി കേറിക്കാ, അവിടെ കല്ലൊക്കെ ഉണ്ട്.
മാനെ, എന്റെ കണ്ടത്തിലേക്ക് വെള്ളമൊക്കെ തുറന്നിട്ടാ.
വെള്ളം തുറന്നിട്ടുണ്ട് കോയക്ക, കണ്ടില്ല ഞങ്ങള്?
കുറവാണെന്നാലും.
നിങ്ങക്ക് എത്ര തുറന്നിട്ടാലും കുറവ് കുറവ് എന്നും കൂടി ചൊല്ലാണല്ലോ ഉള്ളത്. നിങ്ങക്ക് ആ വയസ്സാം കാലത്തെ കൊടിയിലിരുന്ന പോലെ കോയക്ക.
അതെ മാനെ, ഇപ്പൊ നടാനൊക്കെ പഴയ ആൾക്കാരെന്നെ.
ഇപ്പൊ എവിടെ നാട്ടിൽ നിന്ന് കൃഷിക്കാരെ നടാനൊക്കെ ആളെ കിട്ടാൻ കോയക്ക? ഒക്കെ ബംഗാളികളല്ലേ നമ്മുടെ കണ്ടത്തില്. അങ്ങോട്ട് നോക്കി നിങ്ങള്.
അനക്കറിയില്ലേ, അന്നത്തെ ആ നാടും വഴിയൊക്കെ ഉള്ള ടൈമിലേ ആ കാളിക്കുട്ടി ഇവരൊക്കെ വരുന്നൊരു സീനുണ്ടല്ലോ.
ആ ആ ആ ആ ശരിയാ, നല്ല കാലായിരുന്നു. ഇപ്പളും വെള്ളം ചാടിച്ചിട്ട് നടക്കാതെന്താ.
മാനെ, ഈ ഭാഗമൊക്കെ നന്നായി ചെയ്യട്ടാ.
അതല്ലേ കോയക്കത് ചീണ്, ഇത് കാണല്ലേ ഇത്?
കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞതിന്റെ ശേഷേ കണ്ണങ്ങോട്ട് പിടിക്കണില്ല. കണ്ണ് പിടിച്ചിട്ടും കാര്യമൊന്നുമില്ല, ഇപ്പൊ ഒക്കെ ബംഗാളികളാക്കിയില്ലേ.
ആ പിസ്കൻ കോയൊക്കെ വരുന്നുണ്ട്. കണ്ടത്തിലാണെങ്കിൽ തുള്ളി വെള്ളമില്ല. ഇനിയിപ്പോൾ ആ ചങ്ങായി ഇപ്പൊ കിടി കിടി പറഞ്ഞു കൊടുക്കും. വല്ലാത്തൊരു കഷ്ടം ഇതിനെ കൊണ്ട്.
അസ്സലാമലൈക്കും.
ആ,
ഞാനിപ്പോ നിങ്ങളുടെ കാര്യം പറഞ്ഞോളൂ.
ആ ഉള്ളതന്നെ.
എന്തൊക്കെ വർത്താനോ? അതെ, വെള്ളം കുറവാണേ.
നിന്റെ കണ്ടത്തിലൊക്കെ അതാ കുറവാണേ.
ഞാൻ ആ ചെക്കന്മാരോട് പറഞ്ഞിട്ടുണ്ടെന്ന് വെള്ളത്തിന്
തുറന്നിട്ടുണ്ട് തുറന്നിട്ടുണ്ട് പറയല്ലേ, ഞാൻ നോട്ടല്ലേ ഒക്കെ പോക്കാ.
ആ ഒന്നും പറയണ്ട. ഓയ്, ഇപ്പൊ ഫുള്ള് ബംഗാളികളാണേ.
കൂട്ടുണ്ട്.
ഞാൻ നടാനും പറിക്കാനൊക്കെ ബംഗാളി.
അതന്നെ ഇപ്പൊ
ഒരു നേരം പോക്കൂല്ല പണ്ടത്തെ പോലെ.
ആ കാർത്താനും ജാനും ഒക്കെ വന്നിരുന്നാ.
ആ ആ ഒരെണ്ണം ഇല്ല ഇപ്പൊ. ഒക്കെ ആണുങ്ങളായി. പെണ്ണുങ്ങൾക്ക് ഇപ്പൊ പണിയെടുക്കാൻ മടിയാണേ.
ആ എടാ നമുക്കേ ഇജ്ജ് എന്ത് പണിയാ കാട്ടിക്കണേ? നിന്റെ കണ്ടത്തില് വെള്ളം തുറന്നിടാണ്ടെ.
നിങ്ങളുടെ കണ്ടത്തിൽ വെള്ളം, ഇന്റെ കണ്ടത്തിൽ വെള്ളം വേണ്ടേ?
ഇന്റെ പണിക്കാരത് അവിടെ ഞാറ് നട്. ഇന്റെ പണിക്കാരവിടെ വെള്ളം ഇല്ലാണ്ട് ഞാറ് നടു. ഇജ്ജ് എന്ത് പണിയാ കാണിച്ച്? വല്ലാത്ത മലക്ക ഇന്ന് അന്നം കൊണ്ട്. ആ മക്കളെ വേഗം വേഗം.
ഭായ് ജൽദി കറോ.
എടാ മാനെ, ഇത് അതിന് നാടിനോടത്ത് പെൺകുട്ടികളല്ല ആൺകുട്ടികളാ. ആ വരുന്ന ആ നായി ബ്രോക്കർ അന്ത്രു ഇങ്ങോട്ട് വരട്ടെ. എന്റെ ചെക്കന്റെ കല്യാണം റെഡിയാക്കി തരാ പറഞ്ഞിട്ട് കായ് വാങ്ങി പോയതാ.
പിശുക്കൻ കോയക്ക അവിടെ ഉണ്ട്, എന്തൊക്കെ പറയണാവോ. ആ കോയക്ക, അല്ലട മൂന്നാനെ, നിന്റെ ചെക്കന്റെ പെണ്ണുണ്ടാക്കി തരാറിഞ്ഞിട്ട് പൈസയും വാങ്ങി പോയതല്ലേ, ഇപ്പളാക്കി പൊന്തി. കോയക്ക, ഞാനേ ലേശം സൂയിപ്പിൽ പെട്ടു. ഈ ഇനി എന്നോടൊന്നും പറയണ്ട, ഈ വെറും കായ് പറ്റിക്കാനായിട്ട് നടക്കല്ലേ നമുക്ക്. നിങ്ങൾ അങ്ങനെ പറയല്ലേ, ഞാനൊരാളെ പറ്റിക്കണ ആളൊന്നല്ല. ഇവനൊന്ന് ഞാൻ ശരിയാക്കി തരാം. അങ്ങോട്ട് നോക്കിയാടാ, എന്താടാ കണ്ടത്തിലൊരു എനക്കം മൂന്നാനെ? നിങ്ങൾ എന്ത് പണിയാ കാണിച്ചു കോയക്ക? ഒരു മധുരമില്ലാത്ത വെള്ളം.